ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഇന്നിപ്പോൾ വന്നിരിക്കുന്നത് നിമിഷപ്രിയയുടെ കാര്യം തന്നെ പറയാൻ തന്നെയാണ്. അപ്പോൾ ഇന്നലെ കേട്ട വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിമിഷപ്രിയയെ ജയിൽ മോചിതയാകുന്നു, അതായത് വധശിക്ഷ റദ്ദാക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് വാർത്ത വന്നിരിക്കുന്നത്. തലാലിൻ്റെ കുടുംബം, തലാലിൻ്റെ സഹോദരനൊക്കെ അതിന് സമ്മതിച്ചു എന്നാണ് പറയുന്നത്. ഇന്നലെ കിട്ടിയ വാർത്ത എങ്ങനെയാണ്? അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പം കുറേ സംഘിണികൾക്കും ഒക്കെ ചൊറിച്ചിലിളകി. ചൊറിച്ചിലിളകി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കിതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇവർ കുറേ വന്നിരുന്ന് ഓരോ ചാനലുകളിലൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളാണ് ഇത് നേരത്തെ പരിശ്രമിച്ചത്, പിന്നെ അതേപോലെ സർക്കാരാണ്, സുപ്രീം കോടതിയാണ്, പിന്നെ നരേന്ദ്രമോദിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ വരുന്നത്. BJPയിലെ ശോഭാ സുരേന്ദ്രനൊക്കെ നേരെ വന്ന് പ്രസ്താവിക്കുന്നുണ്ട്, ഞങ്ങൾ കുറേ കാലം മുൻപ് തന്നെ ഇതിന് ഇറങ്ങിത്തിരിച്ചാണ്, ഞങ്ങൾ കച്ചകെട്ടി ഇറങ്ങിയതാണ്, ഞങ്ങളാണിത് പരിശ്രമം തുടങ്ങിയത്. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളൊക്കെ ഇത്രയും കാലം എവിടെയായിരുന്നു? നിങ്ങൾക്കൊന്നും നാണെന്ന് പറയുന്നത് സ്ഥാനമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ വന്നിരുന്നിട്ട് ഇവിടെ വന്നിട്ട് ഇങ്ങനെ കമൻ്റ് അടിക്കുന്നുണ്ട് ചാനലുകളിൽ അവിടെ ഇവിടെ ഇരുന്നിട്ട്. നിങ്ങൾ അത്ര രക്ഷകരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ഇവനെ രക്ഷിക്കാൻ, ഈ പെണ്ണിനെ രക്ഷിക്കാൻ ഇറങ്ങേണ്ടിയിരുന്നു. അത് നിങ്ങൾ ചെയ്തിരുന്നില്ലല്ലോ. അതുപോലെ തന്നെ കേന്ദ്രം വരെ ഇടപെട്ടിട്ട് ഇത് തീരുമാനമായിട്ട് ആയില്ല. അതിൻ്റെ ശേഷമാണ് നമ്മുടെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഉസ്താദ് ഇടപെട്ടത്. അദ്ദേഹം ഇടപെട്ടതിന് ശേഷമാണ് ഇപ്പോൾ ഇത്രയെങ്കിലും ഇളവ് വന്നത്. ഇളവ് വന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം പോയിട്ട് അവിടെ സൂഫി മതപണ്ഡിതന്മാരൊക്കെ ആയിട്ട് സംസാരിച്ച് അവിടെ ഈ തലാലിൻ്റെ സഹോദരനായിട്ടൊക്കെ സംസാരിച്ചതിൻ്റെ ശേഷം ആണ് അന്ന് തന്നെ ഒരു ഈ വധശിക്ഷ നീട്ടിക്കിട്ടിയെന്ന് നമുക്കൊക്കെ അറിയാമല്ലോ. പിന്നെ നിങ്ങളിപ്പോൾ ഇവിടെ വന്നിരുന്ന് കമൻ്റ് അടിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ നിങ്ങളൊക്കെ രക്ഷകർത്താക്കളാണെന്ന് എങ്കിൽ ഇത്രയും കാലം നിങ്ങൾ ഈ രക്ഷകർത്താക്കളൊക്കെ എവിടെ പോയിരുന്നു? ഈ രക്ഷകർത്താക്കൾ അന്ന് വിവരം പറയേണ്ടിയിരുന്നു, ഞങ്ങൾ ഇടപെട്ടിട്ടുണ്ട്, വേറെ ആരും ഇടപെടണ്ട, ഞങ്ങൾ രക്ഷിച്ചിറക്കാം എന്നൊക്കെ നിങ്ങളന്ന് പറഞ്ഞിട്ടില്ലല്ലോ. എന്നിട്ടിപ്പോൾ വന്നിരുന്ന് കമൻ്റ് അടിച്ചിട്ട് എന്താ കാര്യം? അപ്പോൾ ഞാനൊരു കാര്യം പറയാം. കുറേ ആളുകൾ ഈ വെള്ളാപ്പള്ളി നടേശൻ സാറൊക്കെ ഇന്നലെ ഇറങ്ങിയിട്ട് അദ്ദേഹം പറയുന്നതാണ്, ഇനിയിപ്പോൾ കാന്തപുരം പറയുന്ന പോലെ അങ്ങോട്ട് ചെയ്താൽ മതി, വേറെ ആരും പറയുന്ന പോലെ ചെയ്യണ്ട. എന്നിട്ട് കുറേ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇരുന്ന് വെട്ടി വിഴുങ്ങുന്നുണ്ട്. ഇദ്ദേഹത്തിനൊക്കെയാണ് ഈ ഭയങ്കര ഈ എന്താ പറയുക, ഈ എന്താ ആവശ്യം തുടങ്ങിയിരിക്കുന്നത് ഈ ഒരു ചൊറിച്ചിൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിമിഷപ്രിയ രക്ഷപ്പെടാൻ പോവുകയാണ്. അപ്പോൾ ക്രെഡിറ്റ് മുഴുവൻ ഉസ്താദ് എടുക്കും. ഉസ്താദ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊന്നും അവിടെ ഒരു റോളുമില്ല. റോളുമില്ല എന്നല്ല, ഈ വെള്ളാപ്പള്ളി നടേശൻ തന്നെ സംസാരിക്കുന്നപ്പോൾ 2 ദിവസമായിട്ടേ ഉള്ളൂ. ഇന്ന് രാവിലത്തെ ന്യൂസിലപ്പോൾ ഞാൻ കാണുന്നത്. അപ്പോൾ ചിലപ്പോൾ ഇന്നലത്തെ ന്യൂസ് 13 മണിക്കൂറും മുമ്പുള്ള ന്യൂസാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ ന്യൂസിലൊക്കെ ഇയാൾ സംസാരിക്കുന്നുണ്ട്, ഇദ്ദേഹം സംസാരിക്കുന്നുണ്ട്.
അപ്പോൾ ആ ഒരു എന്നിട്ട് ഈ മുസ്ലിങ്ങളെ ആക്ഷേപിച്ച് പറയുന്ന ഒരുപാട് വീഡിയോ കുറേ നേരം അയാൾ പറയുന്നുണ്ട്. അപ്പോൾ അതൊരു മൂല്യ ഒരു ഉസ്താദ് തിരിച്ചതിന് നല്ല കമൻറ്റ് കറക്റ്റ് മറുപടി കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഞാൻ ഇന്ന് രാവിലെ കണ്ടതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ നിമിഷപ്രിയയുടെ കാര്യം എന്താണെന്ന് വെച്ചാൽ, കുറേ മോചിപ്പിച്ചെന്ന് പറയും, കുറേ മോചിപ്പിച്ചിട്ടില്ല എന്ന് പറയും, കുറേ വധശിക്ഷയിൽ തീരുമാനിച്ചിരിക്കുകയാണെന്ന് പറയും. ആ വധശിക്ഷ തന്നെ അവർ നടപ്പാക്കണമെന്നാണ് അവർ പറയുന്നത്. അങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്നലെ കിട്ടിയ വാർത്ത ആ വധശിക്ഷ റദ്ദാക്കി എന്നൊക്കെയുള്ളതാണ്. അപ്പം ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇതിന് 2-3 ദിവസം മുന്നേ തന്നെ ഇപ്പം ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ അതിലൊന്നും ഒരു തീരുമാനമായിട്ടില്ല, തീരുമാനമൊന്നും പറയാനും പറ്റില്ല. ഇപ്പോൾ ഈ 2 ദിവസം മുൻപ് തന്നെ ചില ചാനലുകളിലൊക്കെ പറയുന്നുണ്ട് നിമിഷപ്രിയ കൊന്നതല്ല എന്ന് പറയുന്നു, പിന്നെ പറയുന്നത് കൊന്നതാണെന്ന് പറയുന്നു, പിന്നെ പറഞ്ഞ് ഹനാനാണെന്ന് പറയുന്നു, പിന്നെ ഇതിൻ്റെ ഇടയിൽ ഒരു വാച്ച്മാൻ്റെ കാര്യം പറയുന്നു. എന്താണ് ഈ വാച്ച്മാൻ ഇതിൻ്റെ റോൾ എന്താ? വാച്ച്മാൻ ഈ നിമിഷപ്രിയയും വാച്ച്മാനും ഹനാനും പിന്നെ ഈ നിമിഷപ്രിയയുടെ ഒരു കൂട്ടുകാരിയൊക്കെ ഉണ്ട്. ഇവരെല്ലാവരും കൂടി ഇതിൽ ഇവർക്ക് എന്താണ് ഇതിൽ റോൾ എന്താണ്? ഈ വാച്ച്മാൻ ആരാണ്, എന്താണ് അയാൾക്ക് അവിടെ വാച്ച്മാൻ്റെ ഡ്യൂട്ടി അല്ലേ? ആ വാച്ച്മാനെ പറ്റി ഒരു വ്യക്തമായിട്ട് ഒരു കാര്യം പറയുന്നുമില്ല. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ പിന്നെ ചാനലുകളിൽ വന്നിട്ടിരുന്നിട്ട് പറയുന്നുണ്ട്, I2I ന്യൂസിലെ ഒരു ചാനലിൽ അങ്ങനെ ഒരു ചാനലുണ്ട്. ആ ചാനലിൽ വിനോയ് എന്ന് പറയുന്നൊരു കോട്ടയം സ്വദേശി, അദ്ദേഹം പറയുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, മായാസ് ബ്ലോക്ക് എന്ന് പറയുന്ന ഒരു യൂട്യൂബറാണ് ഈ വിവരങ്ങൾ പുറത്തു കൊണ്ടുവന്നത്. അവർ സംസാരിക്കുന്നുണ്ട് ഈ വിനോയ്ക്കുള്ള അനുഭവങ്ങൾ എന്താണെന്ന് വെച്ചാൽ, യമൻ്റെ ശിക്ഷ വളരെ കഠിനമാണെന്നും അവിടുന്ന് ഊരിപ്പോരാൻ പറ്റത്തില്ലെന്നും. ഈ യമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യമൻ എന്ന് പറഞ്ഞ ആ രാജ്യത്തിൻ്റെ പേര് മാത്രമല്ല, യമൻ എന്ന് പറഞ്ഞ പ്രേതം, ഭൂതം, കാലൻ എന്നൊക്കെയാണ് പറയുന്നത്. കാലൻ എന്നാണ് യമൻ എന്ന് പറയുന്നത്. യമൻ, യമൻ കിങ്കരൻ എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? അപ്പോൾ നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് മുതലേ ഈ യമൻ എന്നുള്ള വാക്ക് കേട്ടിട്ടുണ്ടാണ്. കാരണം ഇന്നലെ മിനിഞ്ഞാന്ന് അറിഞ്ഞതല്ല. അപ്പോൾ യമൻ എന്ന് പറഞ്ഞാൽ കാലനാണെന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ അതുപോലെയാണ് അവിടുത്തെ വധശിക്ഷ. കാരണം അവിടെ ഒരു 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 വിട്ടുവീഴ്ചയില്ല. കാരണം അവിടെ ഇന്ത്യയായിട്ട് ഒരു ടൈപ്പ് ഇല്ലാത്തൊരു രാജ്യമാണ്, ഒരു നയതന്ത്ര വ്യവസ്ഥ ഇല്ലാത്തൊരു രാജ്യമാണ്. അവിടെ ആര് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അവർക്കൊരു വിഷയമില്ല, അവരത് ഇടപെടത്തൂല, അവരെ വില മുഖവിലയ്ക്ക് എടുക്കത്തില്ല. അതാണ് അവിടുത്തെ ഈ നിയമം. അപ്പോൾ ഞാൻ പറയാൻ പോയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെയുള്ള ഒരു രാജ്യമാണ് അവിടെ. അപ്പോൾ അവിടുന്ന് നമുക്ക് അത്ര വേഗം അനുരഞ്ജനത്തിൻ്റെ ഒരു പാതയെ കൂടി കൊണ്ടുവരലൊന്നും നടക്കത്തില്ല. കാരണം അതുപോലെ തന്നെ അത് അവിടുന്ന് ഇവരെ വിട്ടു കിട്ടണമെന്നുണ്ടെങ്കിൽ തന്നെ അതിന് അവിടുത്തെ മതപണ്ഡിതന്മാരും ഇവിടുത്തെ ഈ അവിടെയായിട്ട് ഈ പരിചയമുള്ള ആൾക്കാരൊക്കെ വേണം, ആളുകൾ വേണം. അങ്ങനെ ഒരാളാണ് ഈ നമ്മുടെ കാന്തപുരം ഉസ്താദ്. അദ്ദേഹം പറഞ്ഞതിൻ്റെ പേരിൽ മാത്രമാണ് ഇത്ര ഒരു ഇളവ് കിട്ടിയത് തന്നെ. അതൊന്നും ആരും അംഗീകരിക്കുന്നില്ല. എല്ലാവർക്കും അവരവരുടെ പേരിൽ ക്രെഡിറ്റ് എടുക്കണം എന്നുള്ള രീതിയിലാണ്. മിനിഞ്ഞാന്നൊരു വേട്ടാവളിയനൊരു മനോരമ ചാനലാണോ ഏതൊരു ചാനൽ വന്നിട്ട് എന്നിട്ട് അവനെ നല്ല അന്ന് ചാണ്ടിയുമ്മനുണ്ട്, വേറെ 1 2 3 4 ആളുകളുണ്ട്. അതിൽ നമ്മുടെ അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ ഉണ്ടെന്ന് തോന്നുന്നു, നമ്മുടെ നിമിഷപ്രിയയുടെ അവിടുത്തെ വക്കീൽ. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവനാണ് ഈ ഫേസ്ബുക്കിൽ കൂടി ഈ ഒരുത്തനുണ്ട്, അവൻ്റെ പേര് ഞാൻ മറന്നു. ഇവൻ ഈ ഫേസ്ബുക്കിൽ കൂടി ഈ സഹോദരൻ്റെ, ഈ മരിച്ച തലാൽ പൗരൻ്റെ തലാലുണ്ടല്ലോ, തലാലിൻ്റെ സഹോദരൻ്റെ ഫേസ്ബുക്കിൽ വിട്ടിട്ട് നിങ്ങളുടെ പിന്നെ സഹോദരനെ കൊന്ന അവളെ നിങ്ങൾ തൂക്കിലേറ്റണം, നിങ്ങൾ കൊലക്കായ ഈ ചോരക്കറയ്ക്കാണോ നിങ്ങൾ പൈസ വാങ്ങുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് അയാളെ പ്രകോപിപ്പിച്ചിട്ട് ഒരു വീഡിയോ ഒരു ഇതുണ്ട്. അപ്പോൾ ഇയാളോട് ചോദിക്കുമ്പോൾ ഇയാൾ പറയുന്നത് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ഞാനത് അങ്ങനെയല്ല പറഞ്ഞത്, വേണ്ട രീതിയിൽ ഒത്തു തീരണം എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ നിങ്ങൾ അവരോട് ചോദിക്കണം, ഇവരോട് ചോദിക്കണം. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ ഈ റിപ്പോർട്ടർ എടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവൻ കിടന്നു ആ ആ ആ എന്ന് പറഞ്ഞ് വെള്ളം കുടിക്കുകയാണ്, അപ്പോൾ ബപ്പ അടിക്കുകയാണ്. കാരണം അപ്പോൾ മനസ്സിലായി ഇവൻ തന്നെയാണ് ഇതിൻ്റെയൊക്കെ പാര പുറകിലുള്ള ആളെന്ന് പറയുന്നത്. അതേപോലെ സാമുവൽ ജെറോ എന്ന് പറയുന്ന ഒരുത്തനുണ്ട്, അവൻ $40,000 മുങ്ങി. അവൻ എവിടെ പോയതാ, ഈ ഡോളർ എവിടെ കൊണ്ടുപോയി, ആർക്ക് ചിലവാക്കി, എന്ത് ചിലവാക്കി? ഈ നിമിഷപ്രിയനെ പിന്നെ രക്ഷിക്കാനായിട്ടുള്ള ജനങ്ങൾ പിരിച്ചെടുത്ത പണമാണ്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ യമൻ്റെ അവിടുത്തെ ശിക്ഷ, അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ യമൻ്റെ ശിക്ഷാരീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും ഒരു ചെറിയ കയ്യബദ്ധം നമ്മുടെ കാര്യം പറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, ഒരു മുസ്ലിം യുവതി അവരവിടുത്തെ നേഴ്സായിരുന്നു. ആ നേഴ്സായതിനു ശേഷം അവിടെ എന്തോ ഒരു രോഗിനെ കൊണ്ടുപോകുന്ന സമയത്ത് രോഗി ഇങ്ങനെ കയ്യെ പിടിച്ച് കൊണ്ടുപോകും. അങ്ങനെ ചെയ്ത സമയത്ത് ഇവൻ്റെ കൈപ്പിഴ കൊണ്ട് തന്നെ ഇവൻ പുറകോട്ട് വീണു. പുറകോട്ട് വീണതിന് ശേഷം ഈ പെണ്ണിനില്ലാത്ത പിന്നെ അവിടുത്തെ പിന്നെ ശിക്ഷകളില്ല. ശിക്ഷകളില്ല എന്ന് പറഞ്ഞാൽ ദേഹോപദ്രവം ചെയ്യിപ്പിച്ചില്ലെന്നാണ് പറയുന്നത്. ഈ ശമ്പളം കട്ട് ചെയ്യുക, ശമ്പളം പിടിച്ച് വിൽക്കുക, അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ. അതുപോലെ തന്നെ അവിടെ വേറെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യ പോലല്ല അവിടെ. അവിടെ ഒരു കുട്ടീനെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഹോസ്പിറ്റലിൽ ഇട്ടിട്ട് പോകും. പിന്നെ മരുന്നിൻ്റെ കാര്യമോ വിവരത്തിൻ്റെ കാര്യമോ ഒന്നും പറയാനായിട്ട് ഡോക്ടർമാരെ വിളിച്ചാൽ ഒരൊറ്റ ബന്ധുക്കളാരും പുറത്ത് അടുത്തും ഉണ്ടാവില്ല, പുറത്തും ഉണ്ടാവില്ല. ഇവരെവിടെയെങ്കിലും മാറി എവിടെയെങ്കിലും വല്ല ഹോട്ടലിൽ എവിടെയും പോയിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടാവും. ഒരു കുട്ടി ഇവിടെ കിടക്കുന്നുണ്ടോ അല്ല അസുഖമായിട്ട് കിടക്കുക എന്നുള്ളത് ഒരു വിചാരവുമില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു രാജ്യമാണ്. അതുപോലെ തന്നെ അവിടെ 24 മണിക്കൂർ 4000 പോലീസ്, സെക്യൂരിറ്റി പോലീസ്, അല്ലാത്ത പോലീസുകളൊക്കെ ഉണ്ട് അവിടെ. ഇവരുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു മുസ്ലിം യുവതിയെന്ന് തോന്നുന്നു, അവർ പിന്നെ നേഴ്സ് തന്നെയാണ്. അപ്പോൾ ഇവർ ഇതുപോലെ തന്നെ ഇവരുടെ കയ്യിലെന്തോ ഒരു ഫാൾട്ട് വന്നിട്ട് ഇവരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. അപ്പം തന്നെ സ്റ്റേഷനിൽ പിടിച്ച് വലിച്ച് ഇവർ വിലമായിട്ട് ജീപ്പിൽ കയറ്റി കൊണ്ടുപോയി. ഇത് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് അവിടെ ഇട്ടു. അവിടെ ഇട്ടതിൻ്റെ ശേഷം രാത്രിയിൽ ഈ ആണുങ്ങൾ കിടക്കുന്ന റൂമിലായിട്ട് ഇവരെ കൊണ്ടിട്ടു. എന്നിട്ട് രാത്രി 11:30 12 മണി 1 മണി ആയപ്പോൾ പോലീസുകാർ, കാരണം അവർ കയറി വന്നിട്ട് ഈ പെണ്ണിനെ നശിപ്പിക്കാനുള്ള ഒരു പരിപാടി, ബലാത്സംഗം ചെയ്യാനായിട്ട് തന്നെ ഒരു പോലീസുകാരാണ് ഇത് ചെയ്യുന്നതെന്ന് ഓർക്കണം. കാരണം നിയമം നടപ്പാക്കുന്ന ആൾക്കാരാണ്, നിയമപാലകരാണ് പോലീസുകാർ.
അത് യമനിലത്തെ പോലീസാണ്, നമ്മുടെ കേരള പോലീസിൻ്റെ കാര്യമല്ലേ പറഞ്ഞത് കേട്ടോ, അവിടുത്തെ പോലീസാണ്. എന്നിട്ട് ഈ പെണ്ണിനെ അവിടുന്ന് രക്ഷിച്ച്, പെണ്ണ് അവിടുന്ന് എങ്ങനെയോ പോലീസ് സ്റ്റേഷനിൽ ഇറങ്ങി ചാടി ഓടി. ഇവൾ ഓടി ഇരുട്ടത്തോടെയാണ് ഓടിയത്. ഇവളുടെ പിന്നെ പുറകെ പോലീസ് ഓടി, പോലീസ് ഓടി വെടിവെച്ചു. വെടി കൊള്ളാതെ ഇവൾ കഴിച്ചിലായി. ഒന്ന് രണ്ട് വെടി വെച്ച് വെടി കൊള്ളാതെ ഇവൾ കഴിച്ചിലായി. ഏതോ ഒരു വേസ്റ്റും കുഴി ചാടി അവിടെ വേസ്റ്റ് കുഴിയിൽ ഒളിച്ചിരുന്നു രാവിലെ വരെ, രാവിലെ വരെ അല്ല. എന്നിട്ട് അവിടുന്ന് വിളിച്ചു. അവിടുന്ന് ഇവളുടെ ഒരു കൂട്ടുകാരിനെ വിളിച്ചു. കൂട്ടുകാരി എന്നിട്ട് പിന്നെ അവിടെ ഒരു പള്ളിയുണ്ട്. പള്ളി ഉണ്ടാകുക വെച്ചാൽ അതുപോലെ പാവങ്ങളെയൊക്കെ നോക്കുന്നൊരു പള്ളി, അവിടുത്തെ ഒരു അച്ഛനൊക്കെ ഉണ്ട്. ഈ അച്ഛനുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ അച്ഛൻ്റെ കേന്ദ്രത്തിൽ പിന്നെ അഭയം തേടി ഈ പെണ്ണ്. അങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ യമനിലത്തെ പരിപാടി അങ്ങനെയാണ്. അപ്പോൾ അവിടുത്തെ യമൻ പോലീസ് ചെയ്ത പരിപാടിയാണ് ഈ പറയുന്നത്. അവർക്ക് നശിപ്പിക്കാൻ പെണ്ണിനെ കിട്ടിയില്ല. ആ ദേഷ്യത്തിൽ ആ പെണ്ണിനെ വെടിവെച്ച് രണ്ട് വട്ടം ആ പെണ്ണ് പിന്നെ ആ ഇൻസിഡൻറ്റിന് ആ പോലീസുകാരെ വെടിയിൽ നിന്ന് കഴിച്ചിലായി, രക്ഷപ്പെട്ടു. ഞാൻ പറഞ്ഞില്ല, ഒരു നിയമം നടപ്പാക്കുന്ന പോലീസുകാരാണ് ഈ ചെയ്യുന്നത്. അതിലും നല്ല എത്ര നല്ല പോലീസുകാരാണ് നമ്മുടെ കേരളത്തിലെ പോലീസുകാർ. അവിടുത്തെ പോലീസിനെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടുത്തെ പോലീസുകാർ രക്ഷകരാണ്. ഇവരെ നമ്മൾ സ്തുതിക്കണം. നമ്മൾ എല്ലാ പോലീസും, കേരള പോലീസ് എല്ലാ പോലീസും നല്ലവരൊന്നും ഇല്ല. എന്നാലും തന്നെ അവിടുത്തെ പോലീസിൽ എത്രയോ ഡീസൻ്റാണ് ഇവിടുത്തെ പോലീസുകാർ. ഒരു പരാതി കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ അതിന് ആക്ഷൻ ഉണ്ടാവും. ഇതുപോലെ തന്നെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല പോലീസുകാർ. യമനിലെ പോലീസിൻ്റെ കാര്യം നമുക്കറിയില്ല, അവിടെ നല്ലവരുണ്ടാവും. പക്ഷേ എല്ലാവരും കൂടി ചേർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇവർ ഒരു ഗ്യാങ്ങായിട്ട് കൂടിക്കഴിഞ്ഞാൽ ഇവർ അവിടുത്തെ പോലീസുകാർ എന്താ ചെയ്യുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. എത്ര നല്ലതാണ് ഇവിടുത്തെ പോലീസുകാർ, അതാണ് ഞാൻ പറയുന്നതിൻ്റെ കാര്യം. അപ്പോൾ അങ്ങനെയുള്ളൊരു രാജ്യമാണ്. അപ്പോൾ അവർ അങ്ങനെയൊന്നും ഈ നയതന്ത്ര ഇതില്ല. അതേപോലെ തന്നെ അവർക്ക് ഈ വിദ്യാഭ്യാസം ഇല്ല, എഴുത്തും വായന അറിയില്ല. 12 വയസ്സ് മുതൽ കുട്ടികളുടെ കയ്യിൽ കത്തി കൊടുക്കുന്നൊരു പരിപാടി. കാരണം ഈ 12 വയസ്സുള്ള കുട്ടികൾ മുതൽ അന്ന് ഈ റൗഡികൾ ഇറങ്ങുന്ന പോലെ ഈ ഗുണ്ടകൾ ഇറങ്ങുന്നവരേക്ക് ഇവർ ഇറങ്ങും. കത്തി അല്ലെങ്കിൽ കത്തി, തോക്കാണെ തോക്ക്, അത് ഇവരുടെയൊക്കെ 12 വയസ്സ് മുതൽ ഏൽപ്പിക്കും. ആ കത്തി മുതൽ ഈ കൂട്ടുകാർ തമ്മിൽ കളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഈ കളിയിൽ എന്തെങ്കിലും വിരോധം വന്നു കഴിഞ്ഞാൽ ഇവനെടുത്ത് കുത്തിക്കളയും, അല്ലെങ്കിൽ ഇവൻ വെടിവെച്ച് കളയും. അതാണ് അവിടുത്തെ രീതി. അപ്പോൾ അങ്ങനത്തെ ഒരു രാജ്യമാണ് അവിടെ. നമ്മളവിടെ ഒരു ഒത്തുതീർപ്പും അവിടെ നടക്കൂല. അപ്പോൾ അതുപോലുള്ള ഈ ഇങ്ങനത്തെ ഉസ്താദന്മാരെ ഇടപെട്ട് കഴിഞ്ഞാലേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ഈ പറയുന്ന ഇവിടെ ഇപ്പോൾ ഗവൺമെൻറ് വരെ, നമ്മുടെ ഗവൺമെൻറ് സുപ്രീം കോടതി വരെ പറയുന്നുണ്ട്, നമ്മൾ കഴിയുന്ന പരമാവധി ശ്രമിച്ച് നമ്മുടെ കഴിവിൻ്റെ, പക്ഷേ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റില്ല. പിന്നെ നമുക്കൊരു പരിമിതി ലിമിറ്റുണ്ട്. കാരണം ഇവിടുത്തെ കേന്ദ്രം വരെ ഇടപെട്ടിട്ട് അവിടെ ആ രാജ്യമായിട്ട് ചർച്ച നടത്തിയിട്ട് വിജയിച്ചില്ല എന്ന് പറയുമ്പം എന്താണ് അവിടുത്തെ സ്ഥിതി?
അപ്പോൾ അത് ആലോചിക്കണം. ഇപ്പോൾ ഇവിടെ ഇരുന്ന് കുറേ ന്യായീകരണ തൊഴിലാളികളൊക്കെ ഇങ്ങനെ അടിക്കുന്നുണ്ട്. എന്നിട്ട് ഇപ്പോൾ ഇന്നലെ ചില സോഷ്യൽ മീഡിയ പറയുന്നു ഉസ്താദിനെ കാന്തപുരം ഉസ്താദിനെ ഇടപെടുത്തി, അയാൾ ഇടപെട്ടിട്ട് കാര്യമില്ല. അപ്പം അതാണ് ഈ പറഞ്ഞത്, പാലം കടക്കോളം നാരാണ്, അത് കഴിഞ്ഞാൽ കൂരാണ് എന്ന് പറയുന്ന പോലുള്ള ഒരു പരിപാടിയാണ് ഇപ്പോഴത്തെ ഈ ജനങ്ങളുടെ ഇടയിൽ. അതൊക്കെ ഇടപെട്ടുകൊണ്ടാണ് ഇത്രയെങ്കിലും സംഗതിയൊക്കെ ഒരു ശാന്തമായി വന്നത്. എന്നിട്ടിപ്പോൾ അത് കഴിഞ്ഞ് അപ്പോൾ ചില ആൾക്കാർ ഈ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇത് പല പാരപ്പണികളും ചെയ്യുന്നുണ്ട്. ക്രെഡിറ്റ് ഞങ്ങൾക്ക് ഇരിക്കട്ടെ, അയാളൊന്നുമല്ല എന്നുള്ള രീതിയിൽ അദ്ദേഹത്തെ ഒരു ഒന്നുമല്ലാത്ത രീതിയിൽ കാണുന്ന ഒരു ചില സോഷ്യൽ മീഡിയയിലൊക്കെ വിളിച്ചു പറയുന്നത് കേൾക്കാം. അപ്പോൾ ഇതാണ് ഞാൻ പറയാൻ കാരണം. ഇപ്പോൾ ഇന്ന് ഇപ്പോൾ നല്ല വാർത്തയാണ് ഇന്ന് കേട്ടിരിക്കുന്നത്. ഇപ്പോൾ എന്താണെന്നുള്ള അറിയില്ല, രക്ഷപ്പെട്ട് പോരും എന്നുള്ള രീതിയിലുള്ള വാർത്തയാണ്. അപ്പോൾ ഇനി അതിനെപ്പറ്റി ഒന്നും അറിയില്ല. ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് ഞാൻ പറഞ്ഞില്ലേ, യമനിലെ സ്ഥിതി ഇതാണ്. അപ്പോൾ ഇനി ആരെങ്കിലും അവിടെ പോയി പെട്ട് കഴിഞ്ഞാൽ അവിടെ ജോലി ചെയ്യാതിരിക്കുകയാണ് നല്ലത്. അവനൊരു നാട്ടിൽ എത്ര ഇനി ലേശം ശമ്പളം കുറവാണെന്നുണ്ടെങ്കിലും രാവിലെ പോയി വൈകുന്നേരം വരുന്ന ഒരു ജോലി അവനവൻ്റെ നാട്ടിലുണ്ടെങ്കിൽ അത് അവനവൻ്റെ നാട്ടിൽ തന്നെ നല്ല, കേരളത്തിൽ എവിടെയായാലും കുഴപ്പമില്ല. ഒന്നുമില്ല, മലയാളികളാണ്, പറഞ്ഞ കാര്യങ്ങൾ കുറേ മനസ്സിലാവും. യമനിലും കിമനിലും പോണമായിരിക്കല്ലോ. അപ്പോൾ ഈ ഞാൻ ഇപ്പോൾ എനിക്ക് പറയാനുള്ള ആ നിമിഷപ്രിയ എന്ന് പറയുന്ന ആ സഹോദരി നമ്മളാരും അറിയത്തില്ല, നമ്മൾ കണ്ടിട്ടുമില്ല, നമ്മളുമായിട്ട് ഒരു പരിചയവുമില്ല. പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിയാണ്. അത് ആ പെണ്ണ്, ആ സ്ത്രീ നിമിഷപ്രിയ, അവരെ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് പോരുവാണെങ്കിൽ പോരട്ടെ എന്നേ എനിക്ക് പറയാനുള്ളൂ. നമ്മളെ കൊണ്ട് കഴിയുന്നത് പോലെ നമ്മൾ പ്രാർത്ഥിക്കാം. അപ്പോൾ ഇങ്ങനെ ഈ കമൻ്റ് അടിക്കുന്ന ആൾക്കാരോടൊക്കെ എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഒരാളെങ്കിലും രക്ഷിക്കുകയാണെങ്കിൽ അയാൾ രക്ഷിച്ച് ഇറക്കി കൊണ്ടുവരാനുള്ള പരിപാടി നോക്കട്ടെ. അപ്പോൾ നിങ്ങൾ ആ കൂട്ടത്തിൽ കൂടുക. ഉസ്താദ് രക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉസ്താദ് എങ്ങനെയെങ്കിലും ഇറക്കിക്കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ കൊണ്ടുവരട്ടെ, അദ്ദേഹം അതിനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളായിട്ട് അത് ഇടങ്കോലിട്ട് അത് പിന്നെ സ്വീപ്പാക്കരുത്. നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതായത് പശു പുല്ല് തിന്നത്തുമില്ല, എന്നാൽ പട്ടീനെ കൊണ്ട് തീറ്റിക്കൂല എന്ന് പറയുന്ന രീതിയിലുള്ള സ്വഭാവമാണ് ഇവിടുത്തെ ആൾക്കാർ. മനസ്സിലായില്ലേ? അപ്പോൾ ഇനിയും ഇത്രയേ പറയുന്നുള്ളൂ, നിർത്തുന്നു. ഓക്കെ, ശരിയെന്നാൽ.